ഒരു പരീക്ഷണ യജ്ഞം തന്നെയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ ന്യായ് യാത്രയെ ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിന്റെ നാനാ ദിശകളിലും അതിനെ സ്വീകരിച്ച് അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള വിജയാശംസകളും ചൊരിഞ്ഞത് സമാജ്വാദി പാർട്ടി തന്നെയായിരുന്നു. സമാജ്വാദി പാർട്ടി എല്ലാ മേഖലയിലും രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ഒരു സ്വീകരണമുണ്ടായിരുന്നു. മാത്രമല്ല, പരമ്പരാഗതമായി അഖിലേഷ് യാദവ് യാദവർക്കും മുസ്ലിങ്ങൾക്കും മാത്രമാണ് സ്ഥാനാർത്ഥിത്വം നൽകുന്നതെന്നുള്ള ഒരു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പടർത്താൻ ബി ജെ പി വല്ലാതെ വ്യാകുലപ്പെടുന്നുണ്ടായിരുന്നു. അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് സമാനതകളില്ലാതെ അഖിലേഷ് യാദവ് എല്ലാ ജാതി സമവാക്യങ്ങളെയും ഒത്തുപിടിച്ചുകൊണ്ടുള്ള ഒരു തീവ്ര മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ മേഖലയിലുള്ളവർക്കും, ദളിതർക്കോ പിന്നാക്കക്കാർക്കോ ഒന്നും മാത്രമല്ല, എല്ലാ മേഖലയിലുള്ള നാനാ മതസ്ഥർക്കും സമാജ്വാദി പാർട്ടി ടിക്കറ്റ് നൽകുന്ന ഒരു കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. യോഗിയുടെ ബുൾഡോസർ ഒടിഞ്ഞിരിക്കുന്നു. യോഗിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല. യു പിയിലെ ഡബിൾ എഞ്ചിൻ തകർന്നിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് അഖിലേഷ് യാദവ് മുന്നേറ്റം നടത്തുകയാണ്. കോൺഗ്രസിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും കൊടുക്കുമ്പോൾ കോൺഗ്രസും അതിശക്തമായി അഖിലേഷ് യാദവിനൊപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടര ശതമാനം വോട്ട് നേടിയ സമാജ്വാദി പാർട്ടിക്ക് ഇക്കുറി വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം തീർച്ചയായും നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് യു പി രാഷ്ട്രീയത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റത്തെ ഒരിക്കലും തടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായും യു പിയിൽ ബി ജെ പിയുടെ സർവനാശം തന്നെയായിരിക്കും എന്ന് അഖിലേഷ് യാദവ് ജനമധ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സർവേ ഫലങ്ങളിൽ പോലും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ വോട്ടെണ്ണി കഴിയുമ്പോൾ യു പിയിലെ എൺപതിൽ അറുപത് സീറ്റുകളും സമാജ്വാദി കോൺഗ്രസ് സഖ്യം നേടിയെടുക്കുമെന്നും അതിനകത്ത് ഒരു സംശയം വേണ്ടെന്നും യോഗിയുടെ ഭരണ നാളുകൾ കഴിയാൻ തുടങ്ങിയിരിക്കുന്നു. യോഗിയുടെ തിരിച്ചടിയുടെ കാലമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളെന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ മാത്രമല്ല, എല്ലാ രീതിയിലും മനുഷ്യനെ വിഭജിക്കുന്ന രാഷ്ട്രീയമാണ് ബി ജെ പി കളിക്കുന്നത് എന്ന് അഖിലേഷ് യാദവ് അടിവരയിട്ട് തെളിവ് സഹിതം പറഞ്ഞിരിക്കുന്നു.